Shri Sunnykutty Abraham, നമ്മൾ പാർട്ടി സി പി എമ്മിലെ വിഭാഗീയത കുറെ കാലം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അവിടെ ഒരു വശത്ത് വി എസും മറുവശത്ത് പിണറായി വിജയനുമായിരുന്നു. പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളിൽ പെട്ട് ഉള്ള ഒരു ഒരു വിഭാഗീയത എന്ന രൂപത്തിലാണ് ആദ്യം വ്യാഖ്യാനിച്ചെങ്കിലും ആത്യന്തികമായി അത് പാർട്ടി ആരെ പിടിച്ചടക്കും എന്നുള്ളതിലേക്ക് തന്നെയാണ് എത്തിയിരുന്നത്. അതിൽ അതിന്റെ അവസാനം എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ വിഭാഗീയതയെ അന്നത്തെ വിഭാഗീയതയുമായി താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഒന്നാണോ? ഇപ്പോൾ വളരെ പ്രാദേശികമായ വിഷയങ്ങൾ, അതും മണ്ണ് മാഫിയ, സ്ത്രീ വിഷയം അല്ലെങ്കിൽ സ്ത്രീ പീഡനമടക്കമുള്ള വിഷയങ്ങളടക്കം ഉയരുന്നു. അങ്ങനെ ഉയരുന്ന നേതാക്കൾക്കെതിരെ ആ പ്രദേശത്ത് വലിയ തോതിൽ പ്രശ്നമുണ്ടാകുന്നു. അവിടെ പ്രവർത്തകർ വലിയ തോതിൽ സംഘടിച്ച് ഒരു നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. പിന്നീട് ആ നേതാവിനെ തലപ്പത്തുനിന്ന് സംരക്ഷിക്കുന്ന ഒരു രീതി വന്ന് കണ്ടുവരികയാണ്. പലയിടത്തായി അത് അതൊരു അതിന്റെ ആവർത്തനം കാണാം. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, താങ്കൾ എങ്ങനെ വിശകലനം ചെയ്യുന്നു?
സ്മൃതി, നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് കേരളത്തിലുടനീളം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന സമ്മേളനങ്ങളിൽ ബ്രാഞ്ച് മുതൽ മുകളിലോട്ട് ഇപ്പം പലയിടത്തും ഏരിയയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ യോഗങ്ങളിൽ നടക്കുന്ന വിഭാഗീയത അല്ലെങ്കിൽ സംഘർഷം, പ്രവർത്തകരെ തമ്മിൽ ഏറ്റുമുട്ടലിലോളം എത്തുന്ന രീതിയിൽ വളരുന്ന സംഘർഷം, അതിനെക്കുറിച്ചൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടത്. അപ്പം അത്തരം ഒരു ചർച്ച reporter ചാനൽ നടത്തുമ്പോൾ അതിനെപ്പറ്റി വിശദീകരിക്കാൻ എന്തുകൊണ്ട് സി പി എമ്മിൻ്റെ ഔദ്യോഗിക നേതാക്കളാരും വരുന്നില്ല? അവർക്ക് ഈ ജനങ്ങളോട്, reporter ടി വി കാണുന്ന സാധാരണ ആളുകളോട് അവർക്കൊരു ബാധ്യതയുമില്ലേ, ഉത്തരവാദിത്വമില്ലേ? ശ്രീ ജയചന്ദ്രൻ്റെ ഇവിടുത്തെ സാന്നിധ്യത്തെ ഞാൻ ചെറുതാക്കി കാണുകയല്ല, താങ്കൾ അങ്ങനെ കരുതരുത്. പക്ഷേ ഇതുപോലുള്ള വളരെ ഗൗരവമായൊരു വിഷയം പാർട്ടി നേരിടുമ്പോൾ അതിനെപ്പറ്റി ജനങ്ങളോട് പറയാൻ പാർട്ടി പ്രവർത്തകർ ഇത് കേൾക്കുന്നുണ്ട്, പാർട്ടിയുടെ സജീവ പ്രവർത്തകർ. അപ്പൊ അവരോട് ഇത് വിശദീകരിക്കാൻ ഈ നേതാക്കൾക്ക് ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ ഒരു ഉത്തരവാദിത്വമില്ലേ എന്നൊരു ചോദ്യം കുറേ നാളായിട്ട് കാണുന്ന കാര്യമാണിത്. അത് വീണ്ടും ഒന്ന് ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. വാസ്തവത്തിൽ അത് പാർട്ടി ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ലേ. അതുപോലെ തന്നെ സ്മൃതി ഇവിടെ പറഞ്ഞു നേരത്തെ പ്രത്യയശാസ്ത്രപരമായിട്ട് അല്ലെങ്കിൽ പാർട്ടിയെ വലിയ വൻമരങ്ങൾക്ക് ചുറ്റും കൂടുന്ന ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ വിഭാഗങ്ങൾ, അവർ തമ്മിലൊക്കെ ഉള്ള ഒരു പോരാട്ടം അല്ലെങ്കിൽ തർക്കം, അത് പലപ്പോഴും പ്രത്യയശാസ്ത്രപരമായിരുന്നു അല്ലെങ്കിൽ ആശയപരമായിരുന്നു. പാർട്ടി ഏത് ലൈനിലൂടെ പോകണം എന്നുള്ളൊരു ചോദ്യത്തിന്റെ പുറത്തൊക്കെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. സ്മൃതി, ഇപ്പൊ ഇവിടെ എന്താ നടക്കുന്നത്? ഇപ്പൊ ബ്രാഞ്ച് യോഗങ്ങൾ മുതൽ തിരുവനന്തപുരത്തൊക്കെ എത്രയോ ബ്രാഞ്ച് യോഗങ്ങൾ നട നടത്താൻ പറ്റാതെ, മര്യാദയ്ക്ക് നടത്താൻ പറ്റാതെ അലസിപ്പോയിട്ടുണ്ടെന്നറിയാമോ? പിന്നീട് ഇതൊക്കെ നടത്തി ശരിപ്പെടുത്തിയിട്ടുണ്ടാവും. അതുപോലെ ഇപ്പൊ ലോക്കൽ കമ്മിറ്റി, ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ Kulasekharapuram karunagappally യിൽ അവിടുത്തെ ഒൻപത് ലോക്കൽ കമ്മിറ്റിയോ പത്ത് ലോക്കൽ കമ്മിറ്റി യോഗങ്ങളുടെ ഏഴും നടത്താൻ പറ്റാതെ അലമ്പായി പോവുകയാണ് ഉണ്ടായത്. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ പ്രാദേശിക തലത്തിലുള്ള നേതൃത്വം, എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു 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 ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടൊക്കെ വരുന്നവരെ സമൂഹത്തിൽ എത്ര സ്വീകാര്യരായിരുന്നു എന്നുള്ളത്, യാതൊരു തരത്തിലുള്ള സ്വഭാവ ദൂഷ്യങ്ങളുമില്ലാത്ത ആളുകൾ താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് പ്രവർത്തകരുടെ എല്ലാം സ്വീകാര്യത നേടി അവരുടെ എല്ലാം അംഗീകാരമുള്ള നേതാക്കളാണ് ഇപ്പോൾ ഒരു ഒരു ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് പോലും വരുന്നത്. ഇപ്പോഴൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഈ കുമാര കുമാരപുരം അല്ലേ നമ്മുടെ karunagappally യിൽ കഴിഞ്ഞ ദിവസം നടന്നത്, അവിടുത്തെ പ്രധാന പ്രശ്നം എന്താ? ഒരു ലൈംഗിക പീഡന കേസിൽ പ്രതിയായ ഒരു പ്രതിയെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നതിനെതിരാ. അപ്പൊ ഇന്നലെ തിരുവല്ലയിൽ, അല്ലെ ഇന്ന് ഇന്ന് ഇന്നാണ് അതിന്റെ സമാപനം, തിരുവല്ലയിൽ ഇതുപോലൊരു സംഭവം ഉണ്ടാകാം. അവിടെയും പ്രധാനപ്പെട്ട വിഷയം അവിടെ ചർച്ച ചെയ്ത സംഘടനാ റിപ്പോർട്ടിൽ പറയുന്ന ചില കാര്യങ്ങൾ, അതും ഇതുപോലെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട്. അതുപോലെ പിന്നെ karunagappally യിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഈ സംഘർഷത്തെ തുടർന്നുണ്ടായ പോസ്റ്റർ യുദ്ധത്തിൽ എന്താണ് എനിക്ക് മനസ്സിലായില്ല, അതിന്റെ വിശദാംശം എനിക്ക് പിടുത്തം കിട്ടില്ല. പക്ഷേ ബാർ മുതലാളി, അനിയൻ ബാവ, ചേട്ടൻ ബാവ ഇവര് പോയി തൊലയട്ടെ. അപ്പൊ ഇവിടെ സാധാരണ താഴേക്കിടയിൽ പോലും നേതൃത്വത്തിൽ എത്ര ജീർണത സംഭവിച്ചിരിക്കുന്നു. പലയിടത്തും പല സ്ഥലങ്ങളിലും ഇപ്പോൾ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട കേസുകളിൽ, അതുപോലെ മയക്കുമരുന്ന് അതുമായി ബന്ധപ്പെട്ട കേസുകളിൽ, ഇപ്പോൾ സ്മൃതി പറഞ്ഞ പോലെ പിന്നെ മണൽ മാഫിയ, മറ്റു മാഫിയകൾ, ഈ ധനികരായ ധനികവർഗം പാർട്ടിയെ പാർട്ടി നേതാക്കളെ വിലക്കെടുക്കുന്ന സംഭവങ്ങൾ ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ ഗൗരവമായിട്ട് ഈ പാർട്ടി എടുക്കേണ്ട ഒരു കാര്യമാണ്. ഇത് വെറും പ്രാദേശിക തലത്തിലുള്ള പ്രശ്നങ്ങൾ മാത്രമാണോ? നമ്മൾ കുറേ കൂടെ ഗൗരവമായിട്ട് ഇത് ചിന്തിക്കുകയാണെങ്കിൽ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം, ആ സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് വലിയ, അല്ലെങ്കിൽ അണികൾക്ക്, പ്രവർത്തകർക്ക് വലിയ നിരാശ സംഭവിച്ചുകൊണ്ടിരിക്കുക, നേതൃത്വത്തിന്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാനൊരൊറ്റ കാര്യം മാത്രം പറയാൻ ഉദ്ദേശിക്കുകയാണ്. ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് പണ്ടൊക്കെ എങ്ങനെയാ സി പി എം, കുറച്ചൊക്കെ ചരിത്രം നമുക്ക് അറിയാവുന്നതാണല്ലോ, എത്രയോ കാലമായിട്ട് നമ്മളിത് കാണുന്നതാ. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരു ക്രെഡിബിലിറ്റി, വിശ്വാസ്യത, ജനങ്ങൾ അവരെ ട്രസ്റ്റ് ചെയ്യുന്ന രീതി, ഇന്നിപ്പോ അതാണോ? ഇപ്പൊ നമുക്ക് എ ഡി എം നവീൻ ബാബുവിന്റെ മരണം തന്നെ എടുക്കൂ. ഒറ്റ ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. ആ ആ മരണമുണ്ടായപ്പോൾ, ആത്മഹത്യ സംഭവിച്ചപ്പോൾ പാർട്ടിയും സർക്കാരും പറഞ്ഞ് ഞങ്ങൾ ഈ കുടുംബത്തിന്റെ കൂടാണെന്നാ. പക്ഷെ പിന്നീട് എന്താ നടന്നത്? പിന്നീട് ഈ പ്രതിയായ സൗമ്യയ്ക്ക് ജാമ്യം നേടിക്കൊടുക്കുന്നതിന് ആരാ ശ്രമിച്ചത്? അവരത്ത് ഏതൊക്കെ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്? അവരെ അധികാരം ഉപയോഗിച്ചില്ലേ അവരെ രക്ഷിക്കാൻ? അല്ലെങ്കിൽ ഭരണകൂട സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിയില്ലേ? അതുപോലെ അവർക്ക് ജാമ്യം കിട്ടിയപ്പോൾ ആരാ സ്വീകരിക്കാൻ പോയത്? സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയാണ്.
ഇവിടെയാണ് നേതൃത്വത്തിന്റെ വിശ്വാസ്യത എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. ഒരു കാര്യം കൂടെ പറയാം. അത് നമ്മുടെ പാലക്കാട് പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സന്ദീപ് വാര്യർ ബി ജെ പിക്കാരനാണ്. അയാൾ സി പി എമ്മിൽ വരുന്നതിനെ പറ്റി ആലോചിച്ചു. അപ്പൊ എന്താ പാർട്ടി നേതൃത്വം, പ്രധാനപ്പെട്ട നേതാക്കളെ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളടക്കം അവർ പെട്ടെന്ന് ക്രിസ്റ്റൽ ക്ലിയർ ആണ് അദ്ദേഹം എന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് വളരെ സ്വീകാര്യനാണെന്ന് പറയുകയാ. ഇതുപോലെയുള്ള ആളുകൾ ഈ ഈ വർഗീയ കൂടാരങ്ങൾ വിട്ട് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്നത് സന്തോഷകരമാണെന്ന് പറയുക. പക്ഷേ ദൗർഭാഗ്യവശാൽ അയാൾ ചേർന്നത് കോൺഗ്രസിലാണ്. അയക്ക് എവിടെയും ചേരാം, ചേരട്ടെ, അതല്ല നമ്മുടെ പ്രശ്നം. ചേർന്ന ഉടനെ ഈ നേതൃത്വം എന്താ പറഞ്ഞത്? ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറഞ്ഞത് സരിനെ കുറിച്ചാണ്. ഞങ്ങളാരും സൂചി ജനങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്മൃതി, ഇത് പഴയതുപോലല്ല. ചോദ്യം ചെയ്യുന്ന ഒരു തലമുറ ഇപ്പൊ പാർട്ടിയിൽ വളർന്നു വരുന്നുണ്ട്. ആശയപരമായിട്ട് മാത്രമല്ല, പ്രവർത്തന സംഘടനാപരമായിട്ട് പാർട്ടിയുടെ മുകൾ തട്ടിൽ മുട്ട് താഴോട്ട് നടക്കുന്ന തെറ്റായ പ്രവണതകൾ, കമ്മ്യൂണിസ്റ്റ് പരമല്ലാത്ത ചില രീതികൾ, ആ രീതികൾ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല ചെറുപ്പക്കാർക്ക്, അല്ലെങ്കിൽ പുതിയ ആളുകൾക്ക്, സജീവ പ്രവർത്തകർക്ക്. കഴിഞ്ഞ ദിവസം ആ സ്ത്രീ കൊല്ല പിന്നെ കൊല്ലത്ത് ആ സ്മൃതി ആ പിന്നെ ലോക്കൽ കമ്മിറ്റിയുടെ പേരെന്താണ്?
കരുനാഗ Kulasekharapuram, അതെ
Kulasekharapuram അല്ലേ? Kulasekharapuram. അവിടെ രാത്രിയിൽ പത്ത് പതിനൊന്ന് മണിക്ക് Kulasekharapuram ആ ആ ആ അവിടെ ഉണ്ടായ സംഘർഷം രാത്രി പത്തോ പതിനൊന്നോ മണിയായിട്ടുണ്ട്. അവര് പറയുകയാണ്, എന്റേതൊരു രക്തസാക്ഷി കുടുംബമാ, ഇത് എൻ എസിന്റെ നാടാ, എൻ ശ്രീധരനെ കുറിച്ചാ, എൻ എസിന്റെ നാടാണിത്, ഇവിടെ ഈ പണി നടക്കത്തില്ല, ഇവിടെ ഞങ്ങളൊരു കൊലപാതകി, ഒരു കൊലക്കേസിൽ പ്രതി ഇവിടെ ഞങ്ങളുടെ നേതാവായാലും ഞങ്ങൾ അംഗീകരിക്കും പാർട്ടി പറഞ്ഞാൽ. പക്ഷേ ഈ പെണ്ണുപിടിയന്മാരെ ഞങ്ങൾ അംഗീകരിക്കില്ല. അവർ പറയുകയാണ്, എന്നെ വേണമെങ്കിൽ പറഞ്ഞു, എന്നെ പാർട്ടിയിൽ നിന്ന് പുറന്തള്ളിയാലും പുറത്താക്കിയാലും എന്ന് പറയുകയാ. ഇതൊരു ചെറിയ കാര്യമല്ല. സി സി പി എമ്മിന്റെ നേതൃത്വം വളരെ ശ്രദ്ധയോടുകൂടി കാണേണ്ടതാ.
ശരി, ആ ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുകയാണ് ചെയ്തിരിക്കുന്നത്.
ഇതിനകത്ത് ഗവൺമെന്റിന്റെ പരാജയമൊക്കെ ഭാഗമാകുന്നുണ്ട്.
അങ്ങനെ പിരിച്ചുവിടലാണോ അതിന്റെ പരിഹാരം?
ഞാൻ അതിലേക്കൊക്കെ വേണമെങ്കിൽ പിന്നീട് വരാം.
തെറ്റായ പ്രവണത അംഗീകരിക്കില്ല എന്ന് പറയുന്നു. ഞാൻ ഒന്ന് ബി ജെ പി പ്രതിനിധിയിലേക്ക് പോയ ശേഷം ശ്രീ എൻ പി ചെക്കുട്ടിയിലേക്ക്.
പിന്നല്ല അല്ല.
Debate with Smruthy Paruthikad.